എന്റെ മോനെ, എത്ര ടെക്സ്റ്റൈൽ, എത്ര സാധനം ഉണ്ടാവും അവിടെ. ചിക്കൻ ലൈവ് ലൈവ് അവിടെ എത്തിയോ?
أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله. أشهد أن محمدا رسول الله. أشهد أن محمدا رسول الله. حي على الصلاة. حي على الفلاح. حي على الفلاح. حي على الفلاح. الله أكبر، الله أكبر، لا إله إلا الله.
ടിവിന്റെ മുന്നിൽ നിന്ന് മാറിത്തരണം. ടിവിന്റെ മുന്നിലേക്ക് വരരുത് കേട്ടോ. അതിനനുസരിച്ചാണ് എനിക്ക് ലൈവ് പോകുന്നത്. ടിവിന്റെ മുന്നിൽ നിന്ന് മാറിത്തരണം.
اللهم صل على سيدنا محمد. الله أكبر الله أكبر. أشهد أن لا إله إلا الله، أشهد أن محمدا رسول الله. حي على الصلاة، حي على الفلاح.
ഹലോ, ഇതൊന്നും സൗണ്ട് കുറയ്ക്കാൻ പറയാം.
قد قامت الصلاة، قد قامت الصلاة.
നിസ്കാരത്തിന് കുറച്ച് പറയാ, ഒരു ലോ ചെറുത് മതി.
أكبر، الله أكبر، لا إله إلا الله.
Hello hello,
Net connect ആയിട്ടില്ല.
കണക്കായില്ല.
ഇല്ല, ഒറ്റ.
ഇത് ഇവിടുന്ന് മാറ്റിയിട്ടൊന്ന് അങ്ങോട്ട് പോകാം. പൂക്കുന്നുണ്ട്. അത് പൂക്കൂല. Hello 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 hello.
സിറാജ് ലൈവിലേക്ക് സ്വാഗതം. അങ്ങനെ ഇതാ വിശുദ്ധ റമദാൻ ഷരീഫിനെ കാത്തിരിക്കുകയാണ് മുസ്ലിം ലോകം. കഴിഞ്ഞ 11 മാസക്കാലത്തെ ജീവിതത്തിൽ സംഭവിച്ചു പോയ തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ പൊറുക്കാൻ അള്ളാഹുവിലേക്ക് പൂർണ്ണമായും സമർപ്പിക്കാനുള്ള 30 ദിനരാത്രങ്ങളെ കാത്തിരിക്കുമ്പോൾ പതിവ് പോലെ ഞങ്ങളും ഇത്തവണ നിങ്ങളോടൊപ്പം ചേരുകയാണ്. വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു സമയത്തിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. നമുക്കറിയാം, മാസപ്പിറവി ദൃശ്യമാകുന്ന സമയമാണിത്. സൂര്യാസ്തമയം കഴിഞ്ഞു. ഇപ്പോൾ മഗ്‌രിബ് നമസ്കാരത്തിന്റെ തിരക്കിലാണ് എല്ലാവരും. എങ്കിൽ പോലും നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്ന് മൂൺലാഗ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഈ സമയം വളരെ പ്രധാനപ്പെട്ടതാണ്. മാസപ്പിറവി നിരീക്ഷിക്കുന്ന എല്ലാവരും വളരെ കൃത്യമായിട്ട് തന്നെ ഈ സമയം തന്നെ കൃത്യമായിട്ട് നോക്കണം. എങ്കിൽ മാത്രമേ മാസപ്പിറവി ദൃശ്യമാകുന്നത് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. സാധാരണഗതിയിൽ പലപ്പോഴും മുൺലാഗ് നമുക്ക് കൂടുതലായി ലഭിക്കാറുണ്ട്. ഇത്തവണ മുൺലാഗ് വളരെ കുറവാണ്. മുൺലാഗ് എന്ന് പറയുമ്പോൾ സൂര്യൻ അസ്തമിച്ച് ചന്ദ്രൻ അസ്തമിക്കുന്നതിനിടയിലുള്ള സമയ ദൈർഘ്യത്തെയാണ് മുൺലാഗ് എന്ന് പറയുന്നത്. അതിന്ന് വളരെ കുറവാണ്. എങ്കിൽ പോലും മാസപ്പിറവി ദൃശ്യമാകില്ല എന്നൊറ്റയടിക്ക് തീരുമാനമെടുക്കാനും കഴിയില്ല. കാണാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്.
അത് ഇവിടെ അവർ പ്രാർത്ഥന വെറുതെ നിർത്തി ഷോർട്സ്
അതുകൊണ്ട് തന്നെ മാസപ്പിറവി നിരീക്ഷിക്കുന്ന എല്ലാവരും വളരെ പ്രധാനപ്പെട്ട സമയമാണ്. ഈ സമയം മാസപ്പിറവി നോക്കി നിൽക്കണം. നമ്മുടെ പടിഞ്ഞാറൻ ചക്രവാളത്തിൽ സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞു. അതിനോട് ചേർന്നുകൊണ്ട് തന്നെ ഒരല്പം കൂടി മാറിക്കൊണ്ടാണ് ചന്ദ്രൻ കാണുക ഉണ്ടാവുന്നത്.
ആ എന്താ ക്യാപ്ഷൻ ഇട്ടെന്താ?
അത് ഇപ്പോൾ ഈ സമയത്താണ് നിങ്ങൾ നിൽക്കേണ്ടത് എന്ന പ്രത്യേകത വളരെ പ്രാധാന്യം.
കൊടുക്ക്.
നമുക്കറിയാലോ, വിശുദ്ധമായ റമദാൻ ഷരീഫ് നമ്മളിലേക്ക് ആഗതമാകുമ്പോൾ അത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളാണ്, പുണ്യങ്ങളുടെ പൂക്കാലമാണ്.
ഇവിടെ ആളില്ല.
നമ്മൾ ചെയ്യുന്ന ഓരോ ഇബാദത്തുകൾക്കും ആയിരം ആയിരം മടങ്ങ് പ്രതിഫലം അല്ലാഹു കനിഞ്ഞ് അനുഗ്രഹിക്കുന്ന ദിവസങ്ങളാണ്, നിമിഷങ്ങളാണ്. അതുകൊണ്ട് ഇനി അങ്ങോട്ടുള്ള നിമിഷങ്ങളെ പുണ്യമാക്കുക എന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ പരമപ്രധാനമായ കാര്യമാണ്. കഴിഞ്ഞ 11 മാസക്കാലത്തെ നമ്മുടെ ജീവിതം, ആ ജീവിതത്തിനിടയിലുണ്ടായ പ്രശ്നങ്ങളെല്ലാം അള്ളാഹുവിന്റെ കോടതിക്ക് മുന്നിൽ നിരത്തി വെച്ച് മാപ്പപേക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ട ദിവസമാണ്. നമ്മളിപ്പോൾ പതിവ് പോലെ, ഞാൻ ആദ്യത്തെ തന്നെ സൂചിപ്പിക്കാൻ മറന്നു, നമ്മൾ പതിവ് പോലെ കടലുണ്ടി കോർണിഷ് പള്ളിയിൽ നിന്ന് തന്നെയാണ് നമ്മൾ നിങ്ങളോടൊപ്പം ചേരുന്നത്. ഒരല്പം ലാഗ് സംഭവിച്ചു, അതിൽ പ്രേക്ഷകരോട് ക്ഷമ ചോദിക്കുകയാണ്. എന്തായാലും പ്രധാനപ്പെട്ട സമയത്ത് തന്നെയാണ് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നത്. ഇനി അങ്ങോട്ടുള്ള ഓരോ നിമിഷവും നിങ്ങൾക്ക് ലൈവ് കൃത്യമായിട്ട് അറിയാം. നമ്മുടെ സംയുക്ത മഹല്ല് ജമാഅത്ത് ഖാദി സയ്യിദ് കരീം ബുഖാരി തങ്ങൾ ഇവിടെ നമ്മളോടൊപ്പം ഉണ്ട്. ഇപ്പോൾ നിസ്കാരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തങ്ങൾ നമ്മളോടൊപ്പം ചേരും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങളുടെ കമന്റ് ബോക്സിലൂടെ ഉന്നയിക്കാം. ആ കമന്റ് ബോക്സിൽ ഉന്നയിക്കുന്ന സംശയങ്ങൾക്ക് മറുപടി പറയാൻ ഇബ്രാഹിം ബാഖവി ഉസ്താദും പതിവ് പോലെയുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് ഇന്ന് വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. ശഅബാൻ 29. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധമായ റമദാനു ശരീഫിനെ കാത്തിരിക്കുന്ന ഈ സമയത്ത് മാസപ്പിറവി ദർശിക്കുക എന്ന് പറയുന്നത് ഏതൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. പലപ്പോഴും നമ്മളത് അത്ര ശ്രദ്ധിക്കാതെ പോകുന്ന ഒന്നാണ്. അതൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അത് ഫർള് കിഫയാണ്. ഓരോ വിശ്വാസിക്കും ഇത് നോക്കൽ നിർബന്ധമാണ്. ആരും നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും കുറ്റക്കാരാകുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് നമ്മളെല്ലാവരും മാസപ്പിറവി നിരീക്ഷിക്കാൻ തയ്യാറായി തന്നെ നിൽക്കണം. എവിടെ മാസപ്പിറവി കണ്ടതായിട്ടുള്ള ഇൻഫർമേഷൻ ലഭിച്ചു കഴിഞ്ഞാൽ ഉടനെ നമ്മുടെ ഖാദിമാരുടെ നമ്പർ നമ്മുടെ താഴെ സ്ക്രോൾ ചെയ്ത് പോകുന്നുണ്ട്. അതിനകത്ത് നോക്കി ഓരോ ജില്ലയിൽ നിന്നും നൽകേണ്ട നമ്പറുകളെല്ലാം സ്ക്രോൾ ചെയ്ത് പോകുന്നുണ്ട്. ഇപ്പോൾ സയ്യിദ് ഇബ്രാഹിം കരീം ബുഖാരി തങ്ങൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഉസ്താദിലേക്ക് പോകാം. അപ്പോൾ മാനത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ചന്ദ്രനെ കാത്തിരിക്കുകയാണ്. ഇപ്പോൾ സംയുക്ത
നമ്മക്ക് വേണ്ടിയല്ല, നിന്റെ ഈ ക്യാമറയായിട്ട് മുന്നിൽ പോയിക്കോന്നറിയാം, നമുക്ക് വേണ്ട.
തങ്ങൾ ഉസ്താദ് നമ്മളോടൊപ്പം ചേരുകയാണ്. ഉസ്താദ്, വളരെ പ്രധാനപ്പെട്ട ഒരു സമയമാണല്ലോ ഇത്, മാസപ്പിറവിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ്. ഈ സമയത്ത് എന്താണ് വിശ്വാസികളോട് പറയാനുള്ളത്?
നമുക്ക് ശഅബാൻ 29-ന് കാണാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലെല്ലാം മാസപ്പിറവി നോക്കുക എന്നത് ഫർള് കിഫയാണ്, സാമൂഹിക ബാധ്യതയാണ്. അടിസ്ഥാനത്തിൽ ഞങ്ങൾ 3 ദിവസത്തോളം ഗോളശാസ്ത്രത്തിൻ്റെ മാസപ്പിറവിയുടെ വസ്തുനിഷ്ഠമായ ഗവേഷണ പഠനങ്ങൾ നടത്തി. 150ഓളം ആളുകൾക്ക് നല്ല കഴിവുകൾ നൽകി. അങ്ങനെ പല ദിക്കുകളിലായി അവരേൽപ്പിച്ച് കണ്ട വിവരം കിട്ടിയാൽ അറിയിക്കും. ഖാദിമാരുമായി ചർച്ച ചെയ്തു എല്ലാവരും ശക്തമായി കൂടി ആലോചിച്ച് തീരുമാനമെടുക്കാറാണ് പതിവ്.
ഇന്ന് പൊതുവിൽ മൂൺലാഗ് കുറവാണെങ്കിൽ പോലും കാണില്ല എന്ന് നമുക്ക് തീരുമാനമെടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമല്ല അല്ലെ?
1997 ഇതുപോലെ പെരുന്നാളിന് മാസം കാണുകയില്ല എന്ന് ഗണിതശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ പലരും വിധി എഴുതി. കൂട്ടായിൽ കൂട്ടമായി മാസം കണ്ടു. അതോടുകൂടെ തന്നെയാണ് ഗണിതശാസ്ത്രം പൂർണ്ണമായും ഇതിൽ ഉൾക്കൊള്ളാൻ പറ്റില്ല എന്ന തീരുമാനം എല്ലാവരും കണ്ടെത്തിയത്. അവിടെയാണ് പലപ്പോഴും നമുക്കറിയാം, ഗണിതശാസ്ത്രവും യാഥാർത്ഥ്യവും തമ്മിൽ പലപ്പോഴും ഒത്തുപോകാറെങ്കിലും അപൂർവം ചിലപ്പോഴെങ്കിലും യോജിക്കാതെയും വരാം. ഒരു ഉദാഹരണത്തിന്, ഒരു ഷോപ്പിൽ എൻ്റെ നെറ്റ് പ്രോഫിറ്റ് കമ്പ്യൂട്ടർ കാണിക്കും. എന്നാൽ ഷോപ്പിൽ ആരെങ്കിലും 10 രൂപ, 9 രൂപ 25 കാശ് കൊടുത്ത അയാൾ 100 രൂപ കൊടുത്തേക്കാം, ബാക്കി ചില്ലറ വാങ്ങിക്കൊള്ളുന്നില്ല. അങ്ങനെ 75 കാശ് പലരുടേതുമാകുമ്പോൾ അതൊരു ഭീമമായ എമൗണ്ട് ഉണ്ടാകുമല്ലോ. യഥാർത്ഥത്തിൽ അതും ലാഭം തന്നെയാണല്ലോ.
അതെ,
പക്ഷെ അത് റിക്കാർഡിക്കൽ കാണൂല. അപ്പം നമ്മളവിടെ നോക്കൽ നിർബന്ധമാണ്. അതുകൊണ്ടാണ് സുമൂലി റുയത്തിഹി വാഫ്തിറൂലി റുയത്തിഹി ഫൈൻ ഗുമ്മ അലൈക്കും ഫാത്തിമു ഇദ്ദത ശഅബാന 30 എന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാനുള്ള കാരണം.
അവസ്ഥ ഒറ്റ കാര്യം കൂടി. ഇപ്പൊ നമ്മളിപ്പോ ഒരാൾ മാസപ്പിറവി നമ്മൾ എല്ലാ വർഷവും പറയുന്ന ഓർമ്മ പുതുക്കാൻ വേണ്ടി ഒരിക്കൽ കൂടി നമുക്ക് ഒന്ന് പറയാൻ തോന്നുന്നു. മാസപ്പിറവി ഒരാൾ ദർശിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണത് ഖാദിമാരെ ഇൻഫോം ചെയ്യേണ്ടത്?
അഥവാ പെരുന്നാൾ മാസപ്പിറവിയാണെങ്കിൽ 2 പേര് കാണേണ്ടതുണ്ട്. അതേ സ്ഥാനത്ത് റമദാൻ്റെതാണെങ്കിൽ 2 പേർ വേണമെന്നില്ല. ഇവിടെ കണ്ടവർ അതാത് നാട്ടിലെ ഖാദിമാരെ ഉത്തരവാദിത്തപ്പെട്ടവരെ അറിയിച്ച് അവരവർ ഖാദിമാരുമായി വിചാരണ ചെയ്ത് ബോധ്യപ്പെട്ടാൽ ഉറപ്പിക്കും. എന്നിട്ട് സംയുക്ത ഖാദിമാരെ അറിയിക്കും. അവർ കൂടി ആലോചിച്ച് തീരുമാനിക്കലാണ് പതിവ്.
ഓക്കെ ഉസ്താദ്, എന്തായാലും പ്രധാനപ്പെട്ട സമയമാണ്, കോളുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാണ് മാസപ്പിറവിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് നമ്മളുള്ളത്. വിശുദ്ധമായ റമദാൻ ശരീഫ് നമ്മളിലേക്ക് ആഗതമായിട്ടുണ്ടോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി ഓരോ വിശ്വാസിയുടെയും മനസ്സിങ്ങനെ വെമ്പൽ കൊള്ളുന്ന സമയമാണ്. നേരത്തെ ഉസ്താദ് നമ്മളോട് സൂചിപ്പിച്ചതുപോലെ മൂൺ ലാഗ് ഇന്ന് വളരെ കുറവാണ് എന്ന് പറഞ്ഞതുകൊണ്ട് മാസപ്പിറവി ആരും നോക്കാതിരിക്കേണ്ടതില്ല. മുൻ വർഷങ്ങളിൽ 1997 അനുഭവം ഉസ്താദ് പറഞ്ഞു. അന്ന് മാസപ്പിറവി കാണില്ല എന്ന് എല്ലാവരും ഉറപ്പിച്ച സമയത്ത് കൂട്ടത്തോടെ മാസം കണ്ട, കാപ്പാട്ട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ മാസം കണ്ട കാര്യം ഉസ്താദ് പറഞ്ഞു. അപ്പോൾ ഗോളശാസ്ത്രത്തെ നമുക്ക് ഇക്കാര്യത്തിൽ മാസപ്പിറവിയുടെ കാര്യത്തിൽ 100% അങ്ങ് നമ്മളങ്ങ് സ്വീകരിക്കേണ്ടതില്ല എന്ന് തന്നെയാണ്. എന്തായാലും ശരീഅത്ത് നിയമങ്ങൾ പ്രകാരം മാസപ്പിറവി നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൽ യാതൊരു തർക്കവുമില്ല. വിശുദ്ധമായ റമദാനു ഷരീഫിന്റെ മാസപ്പിറവിയാണ് എങ്കിൽ അത് ഒരാൾ ഒരു സാക്ഷിയാണ് അതിന് വേണ്ടത്. അതേസമയം അത് വിശുദ്ധമായ ശവ്വാലിന്റെ മാസപ്പിറവിയാണെങ്കിൽ, പെരുന്നാളിന്റെ മാസപ്പിറവിയാണെങ്കിൽ രണ്ട് സാക്ഷികളും നിർബന്ധമാണ് എന്നതാണ്. അപ്പോൾ ആര് മാസപ്പിറവി കണ്ടാലും മടിച്ചു നിൽക്കരുത്. ഞാൻ കണ്ടു, മറ്റുള്ളവരും കണ്ടിട്ടുണ്ടാകും എന്ന് കരുതിയിട്ടുള്ള ഒരു കാത്തിരിപ്പ് ഒരിക്കലും പാടില്ല. എന്തായാലും ഉടൻ തന്നെ ഖാദിമാരെ അറിയിക്കേണ്ടത്. എന്തായാലും നമ്മുടെ മൂൺ ലാഗിന്റെ സമയം ഏകദേശം പിന്നിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ വിവരങ്ങൾ വരാൻ പലയിടത്തു നിന്നും വിവരങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ആ സാധ്യത നാം പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഖാദിമാർ ഇരിക്കുന്നത്. നമുക്ക് ഇപ്പോൾ കാന്തപുരം ഉസ്താദിന്റെ ഓഫീസിലും നമ്മുടെ പ്രതിനിധികളുണ്ട്. അപ്പോൾ കാന്തപുരം ഉസ്താദിന്റെ പ്രതിനിധിയായി സി മുഹമ്മദ് ഫൈസിയാണുള്ളത്. ഉസ്താദ് ദുബായ് സന്ദർശനാർത്ഥം പോയത് സാഹചര്യത്തിൽ എന്തായാലും നമുക്കറിയാം മാസപ്പിറവി കാണുക എന്ന് പറയുന്നതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യത്തെ ഉൾക്കൊണ്ട് തന്നെ വേണം മാസപ്പിറവി കാണാൻ. ഇന്ന് നമ്മളിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത് പതിവ് പോലെ നമ്മുടെ കോർണിഷ് പള്ളിക്ക് മുകളിൽ നിന്നാണ്. കോർണിഷ് പള്ളിക്ക് മുകളിൽ നിന്നുള്ള പ്രത്യേകത, നമ്മൾ ഒരിക്കൽ ഇവിടെ നിന്ന് ശവ്വാൽ മാസപ്പിറവി നിങ്ങളെ ലൈവായിട്ട് കാണിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഒരു മാസപ്പിറവി തത്സമയം സംപ്രേഷണം ചെയ്യുന്നത്, മാസപ്പിറവിയുടെ ദൃശ്യം തത്സമയം സംപ്രേഷണം ചെയ്യുന്നത് നമ്മൾ ആദ്യമായിട്ട് സിറാജ് ലൈവ് തന്നെയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് മാസപ്പിറവി കാണാനുള്ള സാധ്യതയുള്ള ഒരു മേഖല തന്നെയാണ് കടലുണ്ടി മേഖല. എന്തായാലും പക്ഷേ മാസപ്പിറവി സ്ഥിരമായിട്ട് കാണുന്ന ചിലയിടങ്ങളുണ്ട്. കാപ്പാട്, അതുപോലെ തന്നെ പരപ്പനങ്ങാടി ഭാഗങ്ങൾ പോലെയുള്ള സ്ഥലങ്ങൾ, കൂട്ടായി പോലെയുള്ള സ്ഥലങ്ങൾ, അവിടെയൊക്കെ ഉള്ള ആളുകൾ പ്രത്യേകം ജാഗ്രത പുലർത്തണം. കാരണം പതിവായിട്ട് ഏറ്റവും കൂടുതൽ മാസപ്പിറവി കാണുന്ന ഏരിയകളാണ്. അപ്പൊ അവിടെയുള്ള ആളുകൾ ഇക്കാര്യത്തിൽ കൂടുതൽ ജാഗ്രത പുലർത്തണം. ഇൻഫർമേഷൻ വന്നു കഴിഞ്ഞാൽ അത് ആദ്യമായിട്ട് അറിയിക്കാൻ മൂൺലാൻഡ് ഇല്ല എന്ന് പറയുന്നത് ഇൻഫർമേഷൻ അറിയിക്കാൻ ഒരു ഞാൻ വരാൻ പാടില്ല. കൃത്യസമയത്ത് തന്നെ ആ വിവരങ്ങൾ അറിയിക്കേണ്ടതുണ്ട്. അപ്പോൾ വിശുദ്ധമായ റമളാൻ ഷെരീഫിനെ നമ്മൾ കാത്തു നിൽക്കുന്ന സമയമാണ്. നമ്മളോടൊപ്പം ഉസ്താദുമാരൊക്കെ ചേരുന്നുണ്ട്. ഈ ഘട്ടത്തിൽ ഇബ്രാഹിം ബാഖവി ഉസ്താദിനെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി അങ്ങോട്ടുള്ള നിമിഷങ്ങളിൽ നിങ്ങളുടെ സംശയങ്ങൾക്കും വിശുദ്ധമായ റമളാൻ ഷെരീഫിലേക്ക് നമ്മൾ വരികയാണ്. എല്ലാ വർഷവും നമ്മൾ ഇബാദത്തുകൾ ഒക്കെ ചെയ്യുന്നുണ്ട്, നോമ്പ് അനുഷ്ഠിക്കുന്നുണ്ട്. എങ്കിൽ പോലും പലപ്പോഴും നമുക്ക് നോമ്പിന്റെ കാര്യത്തിൽ പലപ്പോഴും നമുക്ക് സംശയങ്ങൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. അങ്ങനെയുള്ള സംശയങ്ങൾ നിങ്ങൾക്ക് ഞങ്ങളുടെ YouTube കമന്റ് ബോക്സിലൂടെ ചോദിക്കാം. അതിന് ഉസ്താദുമാർ മറുപടി നൽകുന്നതായിരിക്കും. അപ്പോ മാസപ്പിറവിക്ക് കാത്തിരിക്കുന്ന ഒരു സമയത്ത് മാസപ്പിറവി കാത്തിരിക്കുക എന്ന് പറഞ്ഞ ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ അത് ഓരോ വിശ്വാസിയുടെയും സാമൂഹിക ബാധ്യതയാണ്, തന്റെ സാമൂഹിക മാസപ്പിറവി കാണുക എന്നത് ഉത്തരവാദിത്തമാണ്. നമ്മുടെ ആ ഉത്തരവാദിത്തം മനസ്സിലാക്കുക എന്നതാണ്. അപ്പൊ നമ്മൾ സിറാജ് ലൈവ് ഈ മാസപ്പിറവിയുടെ തത്സമയ സംപ്രേഷണം തുടങ്ങിയതിന് ശേഷം വലിയ തോതിൽ ആ കാര്യത്തിൽ ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. എല്ലാവരും മാസപ്പിറവി ദർശിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങിയിട്ടുണ്ട്. അതൊരു വലിയ മാറ്റം തന്നെയാണ്. കാരണം നമ്മൾ സാധാരണഗതിയിൽ ആരെങ്കിലുമൊക്കെ ഇത് നോക്കിക്കൊള്ളും എന്ന് പറഞ്ഞ് മാറി നിൽക്കാറാണെങ്കിൽ ഇന്നിപ്പോ നമ്മൾ കടലുണ്ടി കോർണിഷ് പള്ളിയിൽ എത്തുമ്പോൾ
ശരി.